എൻ്റെ പുറകിൽ ആരാന്നുള്ളത് നിങ്ങൾ കാണണ്ട, ചിലപ്പോൾ എൻ്റെ തടി കൊണ്ട് കാണാൻ കഴിയില്ല. ഇത് നമ്മുടെ തലൈവർ ഫിറോസ് ചുട്ടിപ്പാറ, മൂപ്പരുടെ കൂടെയാണെന്നുള്ളത്. അപ്പോൾ മൂപ്പരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഞാൻ ഇന്ന് മൂപ്പരുമായിട്ട് എന്തോ ചുടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്, എന്തോ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ വിചാരിക്കും. ഇന്ന് അതല്ല കേട്ടോ, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൂപ്പരെടുത്തിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി മുതൽ കേരളത്തിലെ ഓരോരുത്തരുടെ വീടുകളിലും ഈ ഒരു സാധനം ഉണ്ടാവും. പ്രത്യേകിച്ച് കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെയധികം ഫലവത്തായിട്ടുള്ള ഒരു സസ്യം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ അടുത്ത് ചുട്ടിപ്പാറ പറയാൻ പോണത്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖമല്ലേ? അടിപൊളിയല്ലേ?
ഞാൻ എന്നെ കാണണ്ടാ വേണ്ടി വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ കാണാൻ പറ്റണ്ടേ, ഞാൻ പുറകിൽ വരുമ്പോ.
എന്തായാലും പറയ്, പുതിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ആ
അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം ഒരു 2 വർഷമായിട്ട് അതിൻ്റെ പിന്നാലെ റിസർച്ചാണ്.
രണ്ടല്ല, ഒരു വർഷമായി എൻ്റെ പിന്നാലെ പുറകിൽ റിസർച്ച് നടത്താൻ തുടങ്ങിയിട്ട്.
ആ
പക്ഷേ ഇത് നമ്മൾ ഇപ്പോഴാണ് നമ്മൾക്കത് പുതിയതായിരിക്കുന്നത്. പക്ഷെ പണ്ട് കാലം മുതൽ നമ്മുടെ ഭക്ഷണ രീതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സസ്യമാണത്.
ആ സാർ ആ
ഇത് അതിൻ്റെ പേര് പറയുകയാണെങ്കിൽ ponnankanni cheera എന്നാണ് പറയുക.
ആ
കണ്ണിന് പൊന്നാണ് ponnankanni എന്നാണ് ഇതിനറിയപ്പെടുക. അത്രയും കണ്ണിന് ഗുണം തരുന്ന ഒരു തരം ചീരയാണ് ഈ ponnankanni cheera.
ആ
ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമ്മൾ രണ്ടാളും കൂടി മുഴുവനും സംസാരിച്ചാൽ ചിലപ്പോൾ തീരില്ല.
തീരൂല.
അത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ ponnankanni cheera.
ആ ഓക്കെ. പ്രത്യേകിച്ച് ഈ സാധനം കൂടുതൽ തമിഴ്നാട് ഭാഗത്താണ് കണ്ടുവരുന്നത്.
തമിഴ്നാട്ടിലാണ് കൂടുതൽ. നമ്മൾ പിന്നെ പാലക്കാട് പണ്ട് തമിഴ്നാടുമായിട്ട് ഇണങ്ങി കിടക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ആളുകൾക്ക്, നമ്മുടെ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇത് പറഞ്ഞാൽ അറിയും.
ആ ആ ആ
നമ്മുടെയൊക്കെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്ന സാധനമാണത് ponnankanni cheera.
ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളിലെ എല്ലാവരുടെ വീട്ടിലും അവരുടെ അടുക്കള തോട്ടത്തിലേക്ക് ഞാനിത് പാർസലാക്കി അയക്കണം. എല്ലാവരും ഇത് നടണം, കൃഷി ചെയ്യണം, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം.
ആ ആ
ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് കണ്ണുമായി ബന്ധപ്പെട്ട ഒരു അസുഖവും നമുക്കുണ്ടായില്ല എന്നുള്ളതാണ്.
ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താണ് വേണ്ടത്,
അതിൻ്റെ ചുരുക്കം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 6-7 വയസ്സ് മുതൽ കുട്ടികളൊക്കെ കണ്ണാടി വെക്കാൻ തുടങ്ങി.
ഇതിലേക്ക് വരാനുള്ള. തീർച്ചയായും തീർച്ചയായും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ മൊബൈൽ, ടാബ്, സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള അതേപോലെയുള്ള.
കണ്ണാടി അതെ അതെ, അതൊന്ന്. പിന്നെ ഒന്ന് കണ്ണിനുള്ള വൈറ്റമിൻസ് അവർക്ക് കിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഒന്ന് കണ്ണിനിപ്പോൾ ചികിത്സിക്കാനും അതിനെ ഭേദപ്പെടുത്താനും അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോകാനും പല സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി കുട്ടികൾക്ക് കണ്ണാടി വെക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടാണ്. ഇത് കണ്ണാടി സൂക്ഷിക്കണം, സ്കൂളിൽ പോകുമ്പോൾ കണ്ണാടി ഇട്ടിട്ട് പോകണം, അങ്ങനെ പല ബുദ്ധിമുട്ടാണ് കുട്ടികളിലുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും. ആ അതെ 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 അതെ.
അപ്പം നമ്മൾ ഈ ചെറുപ്പം മുതലേ കുട്ടികളെ ഇത് ശീലിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചീര, അതാണ് നമ്മുടെ ponnankanni cheera എന്ന് പറയുന്ന സാധനം.
ആ ആ ഓക്കെ.
ഈ സാധനം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ.
ആ അതെ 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 അതെ. ആ ആ
ഇത് നമ്മൾ സ്ഥിരമായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ്, കണ്ണുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളും നമുക്ക് ഭാവിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ആ ഇത് ടേസ്റ്റൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ
പിന്നെ ഇത് ശരിക്കും ടേസ്റ്റ് ഞാൻ ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതാണ്.
ഉൾപ്പെടുത്തും?
നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. ചീരയാണത്.
ആ
ചീര എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ചീര നമ്മൾ സാധാരണ ചീരകളൊക്കെ ഇങ്ങനെയൊക്കെ പരിപ്പിലിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ തോരനുണ്ടാക്കി കഴിക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ടേസ്റ്റൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല, സൂപ്പർ ടേസ്റ്റാണ്.
നല്ല സാധനം.
അപ്പോൾ ഇത്
പ്രത്യേകിച്ച് നിങ്ങൾ പറയുമ്പോൾ ഭക്ഷണത്തിൻ്റെ സാധനത്തിൽ പറയുമ്പോൾ അതിനൊരു ജെന്യൂനിറ്റി ഉണ്ട്, ആ ഒരു വിശ്വാസ്യതയാണ്.
അതെ അതെ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഇത് ഓരോ കുടുംബത്തിൻ്റെയും ആരോഗ്യം കൂടിയാണ് നിങ്ങൾ ഈ പറയുന്ന സംഗതി.
അതെ തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും.
നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കംപ്ലീറ്റ് നമ്മളടക്കം മൊബൈലിലാണ്. എന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോഴടക്കം മൊബൈൽ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കണ്ണിന് വലിയ പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ളതല്ല, പക്ഷേ ഇതിന് ലൈറ്റ് വെളിച്ചം കൊണ്ട് പല പ്രശ്നങ്ങളും ഭാവിയിൽ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ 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 സാധ്യതകളുണ്ട്. ആ
അതിന് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതോടുകൂടി അതിന് ആ പ്രശ്നങ്ങളെ നമ്മൾ വരാതിരിക്കാനുള്ള ഭക്ഷണത്തിലൂടെയുള്ള നമ്മൾ ന്യൂട്രിയൻസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. പിന്നെ കുട്ടികൾക്ക് മസ്റ്റായിട്ട് ഇത് കൊടുക്കണം.
ആ
തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ പരിശീലിപ്പിക്കണം.
ആ ഇത് ഉൾപ്പെടുത്തണം. ആ
അത്രയും നല്ല ഇതിൻ്റെ റിസർച്ചിൻ്റെ കോപ്പി നമ്മളെടുത്തിട്ടുണ്ട്. ഇതിലെന്താണുള്ളത്, ഇത് മെയിനായിട്ട് എഴുതിയിരിക്കുന്നത് സം I ഡിസീസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീരുന്നുള്ളതാണ് ഇതിൻ്റെ റിസർച്ചിൻ്റെ കോപ്പിയിൽ രേഖപ്പെടുത്തിയത്.
ആ
പിന്നെ അതുപോലെ തന്നെ മൂലക്കുരു നമ്മൾ പുറത്തൊക്കെ പറയാൻ ആളുകൾ മടിക്കും.
ഓക്കെ ഓക്കെ. ആ ആ
മൂലക്കുരുവൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ നമ്മളല്ലെങ്കിൽ ഭക്ഷണം സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുന്ന മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖം വരില്ല എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ ഷുഗറുകാരൊക്കെ കണ്ണിന് ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷുഗർ വന്നവർക്ക് കണ്ണിന് കംപ്ലൈൻറ്റ് വരും, കാരണം ഞരമ്പുകളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ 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 തീർച്ചയായും. ആ
അവരൊക്കെ നമ്മൾ ഈ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ച് നമ്മളെ കണ്ണിന് പ്രശ്നം വരുന്നത് കുറച്ച് കാലം കൂടെ നീട്ടാം, അല്ലെങ്കിൽ അത് വരാതെ നമുക്ക് വരാതിരിക്കാൻ ശ്രമിക്കപ്പെടാം എന്നുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇത് നമ്മൾ ശരിക്കും എല്ലാവരും വീട്ടിലുണ്ടാക്കി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
ഇതിലൂടെ.
ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി അവർ കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതെ അതെ തീർച്ചയായും.
നമ്മളൊരു ഫുഡ് ബ്ലോഗറാണല്ലോ, നമ്മളൊരു ആധികാരികത ഇല്ലാതെ നമ്മളൊന്നും പറയില്ല.
അതെ ആ തീർച്ചയായും തീർച്ചയായും.
നമ്മളിതിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ ഫസ്റ്റ് കൊടുത്ത ആർക്കറിയോ?
ആ
ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷിമന്ത്രിക്കാണ് നമ്മൾ ഫസ്റ്റ് കൊടുത്തത്.
ഫസ്റ്റ് കൊടുത്തത്.
അപ്പോൾ അദ്ദേഹം വാങ്ങിക്കണമെങ്കിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം, അദ്ദേഹത്തിന് അറിഞ്ഞിരിക്കണം. പക്ഷേ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇത് അറിയാം.
ആ ഓക്കെ.
അതാണ് സംഭവം. അപ്പോൾ
പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ ഇത് ഒരിക്കലും നിങ്ങളൊരു ബിസിനസ് മോഡിലല്ല എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അതായത് ഇതൊരു തൈ വാങ്ങിച്ച ആൾക്ക് അയാളുടെ വീട്ടിൽ എത്ര വേണമെങ്കിലും ഇത് പ്ലാന്റ് ചെയ്ത് കൊണ്ടുപോയി അവർക്ക് വേണമെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് വരെ കൊടുക്കാം.
അതെ,
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം കേരളത്തിൽ മൊത്തം സ്പ്രെഡാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മെയിൻ ഉദ്ദേശമുള്ളത്.
അത് പ്ലാന്റേഷൻ ആകുമ്പോൾ അവർ കൊടുക്കാം. അതെ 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 ലക്ഷ്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇത് റിപ്പീറ്റേഷൻ ഒരു കസ്റ്റമർ വരാൻ പോകില്ല അതിൽ.
ഇല്ലില്ല, ഇത് നമുക്ക് റിപ്പീറ്റേഷൻ വരണ്ട. നിങ്ങൾ ഒരു തവണ നമ്മുടെ അടുത്ത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ തുടങ്ങാം.
ആ ആ
നമ്മളിപ്പോൾ കൊടുക്കുന്ന തൈ നമ്മൾ ഏകദേശം ഇത്രയും ഉണ്ടാകും നമ്മുടെ തൈ എന്ന് വെച്ചോളേ. ഒരു തൈ നമ്മൾ ഒരു തൈയിൽ ഇത്രയും ഇതളുകളുണ്ടാവും.
ആ ആ ഇത്രയും.
അപ്പോൾ ഇതിന് കമ്പൊടിച്ചിട്ടാണ് നമ്മൾ നടുക.
ആ
ഇതിൻ്റെ രണ്ട് കമ്പിങ്ങനെ ഒടിച്ചിട്ട് ഒരു കമ്പ് മണ്ണിനകത്തേക്ക്, ഇതിൻ്റെ ഒരു കമ്പിനെ മണ്ണിനകത്തേക്ക് വെച്ചാൽ മുകളിലത്തെ കമ്പിന്ന് ഇതിൻ്റെ പുതിയ ഇലകൾ വരും.
ആ ആ ആ അതെങ്ങ് ഒരു ആ ആ ഈ കമ്പിന്ന് ഇലകൾ വരും, ഈ കമ്പ് വേരിൻ്റെ അതിലേക്കും പോകും.
അങ്ങനെ നമ്മൾ കൊടുക്കുന്ന തൈയിൽ കുറഞ്ഞത് നമുക്ക് 10 റീപ്ലാന്റേഷനുകൾ ചെയ്യാൻ പറ്റും.
ആ ആ ആ കുറഞ്ഞ ചെയ്ത് കാണിച്ചു തന്നാ 25 എണ്ണം എന്തോ എണ്ണി നമ്മളതിൽ.
10 റീപ്ലാന്റേഷൻ കുറഞ്ഞിട്ടാ. ചിലപ്പോൾ 25 30 ഞാൻ നിങ്ങൾക്ക് മുന്നേ കാണിച്ചാണ്. അപ്പം 25 വരെ നമുക്ക് കിട്ടും.
ആ
25 30 കിട്ടും. നമ്മൾ തൈയിൻ്റെ ഉയരം ഏറ്റക്കുറച്ചിലല്ലേ, അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് തൈ കിട്ടുക.
അതെ അതെ അതെ. ഇത് തൈകട്ടെ.
അപ്പം നമ്മളിതിന് ചെറിയൊരു വില ഇട്ടിട്ടുണ്ട്.
ആ
ഇത് കാരണം വിലയിടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജോലിക്കാർ, ഇത് നമ്മൾ ഇപ്പുറത്തൊക്കെ നമ്മുടെ തോട്ടമാണ്, ഇതുണ്ടാ ഇതൊക്കെ നമ്മുടെ തോട്ടമാണ്.
അതെ അതെ അതെ. ആ
അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ആ പല പല കോലത്തിലായിട്ടല്ലേ, അതായത് ഇത് പറിക്കൽ, അതേപോലെ ഇത് കട്ടിയൽ, വളടല്, പിന്നെ നടല്.
പിന്നെ ഇതിൻ്റെ പാക്ക് പല കോലത്തിലായിട്ട് വളവിടൽ, കള പറിക്കൽ.
ആ നടലൊക്കെ കൂടി കണ്ടപ്പോൾ പണ്ട് കാലത്തെ ഞാറ് നടും പോലെ കറക്റ്റായിട്ട് ആ ഒരു സംഭവം.
അതെ. പിന്നെ വേറെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്. നിങ്ങൾ കുനിഞ്ഞ് നിന്നിട്ട് തന്നെ നടണം.
ആ ഉടുപ്പിൻ്റെ അതെ അതെ അതെ.
അപ്പോൾ അവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് നടാനൊക്കെ, നമ്മൾ ഒരുപാട് പ്രശ്നം വരെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നടിയിൽ പിന്നെ ഇതിന് പാക്കിംഗ് കവർ, ഇതിന് മെറ്റീരിയൽ, ഇതിന് അടി മണ്ണിന് വരെ നമ്മൾ സേഫ്റ്റി ആക്കാനുള്ള സാധനങ്ങൾ വരെ നമ്മൾക്ക് വേണം.
അത്രയും ഇതായിട്ടാണ് ഇത് വിടുന്നത്.
അത് പാക്ക് ചെയ്യണത്.
ഇത് എത്ര ദിവസം വരെ നിൽക്കും ആ പാക്കിങ്ങിൽ?
ഇത് നമ്മുടെ പാക്കിംഗ് ഒരു 10 ദിവസം വരെ നിൽക്കും. 10 ദിവസം
ശരിക്കും ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ ഇറക്കി അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് സാധനം വിടുന്നത് അല്ലേ?
നമ്മൾ 10 ദിവസം വരെ നിന്ന് 10-ാമത്തെ ദിവസം നമുക്ക് ചിലപ്പോൾ കിട്ടുകയാണെന്ന് വെച്ചാൽ ചെറിയ വാട്ടങ്ങളൊക്കെ ഉണ്ടാവും, പ്രശ്നമൊന്നുമില്ല.
ആ,
ഇതിൻ്റെ ഇല തന്നെ കൊഴിഞ്ഞ പോലെ ഇതിൻ്റെ തണ്ട് മാത്രം മതി നമുക്ക് കൃഷി ചെയ്യാനായിട്ട്.
കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്.
കൃഷി ചെയ്യാൻ നമ്മൾ ഡെയിലി 2 നേരം ആദ്യം വെച്ച് 2 നേരം നനയ്ക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ തുടങ്ങാം.
ആ
പിന്നെ കട്ട് ചെയ്യണത് നമ്മുടെ ഇലയാണ് നമ്മളിത് ഉപയോഗിക്കുക.
ആ ആ ആ
ഇല കട്ട് ചെയ്ത് തോരണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ കഴിക്കാം.
ആ ആ ആ. അല്ല, ഇത് ഇല കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ തണ്ടെടുത്ത് അപ്പുറത്ത് കുത്തിയിട്ട് അത് വീണ്ടും മുളഞ്ഞു അല്ലേ?
അതും വരും, ആ തണ്ടിട്ടാലും വരും. അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം.
ആ
ഏറ്റവും കൂടുതൽ ഇത് ഗുണമെന്നറിയോ, നമ്മളത് അരച്ച് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ, രാവിലെ കുടിക്കുകയാണെങ്കിൽ കണ്ണിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നുള്ളതാണ്.
ആ ആ
തിമിരം വരെ മാറിയ ചരിത്രം ഇതിനുണ്ട് എന്നുള്ളതാണ്.
ഇതിനുണ്ട് എന്നുള്ള.
പിന്നെ നൈറ്റ് ബ്ലൈൻഡ്സ് ഇല്ലേ, മാലക്കണ്ണ് എന്നൊക്കെ പറയും, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ച കുറവുണ്ടായില്ലേ, അതൊക്കെ ശരിക്കും മാറിയ ചരിത്രം ഈ സാധനത്തിനുണ്ട്.
ആ അതെ അതെ. ആ ആ ആ ആ ആ
ഇത് തമിഴന്മാരിലെ ജീവൻ കൊടുത്ത് വാങ്ങും ഈ സാധനം, അത്ര അവർക്ക് ഇഷ്ടമാണ് ഈ സാധനം.
ഈ സാധനത്തിനാ. ആ ആ
ഇതവർ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഇതിൽ തന്നെ ponnankanni cheera, ഇതിൽ പച്ച കളർ ചീരയുണ്ട്, അത് നാട്ടു ponnankanni പറയും.
ആ
ഇത് സീമ ponnankanni.
ആ
പിന്നെ നമ്മുടെ ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിൽ സ്ഥിരം ഒരുപാട് കാണപ്പെടുന്ന ഒരു തരം പൊന്നാങ്കണ്ണിയുണ്ട്.
ആ
ഇത് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതില്ല കേട്ടോ.
ആ
ഇത് ഒരു കളവർഗത്തിൽപ്പെട്ട സാധനമാണിത്.
ഇത് ഭക്ഷണം ഉൾപ്പെടുത്താൻ പറ്റില്ല.
ഇത് ഭക്ഷണം ചീരയിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് കാര്യം കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് മാട് തിന്നുന്ന സാധനമാണ്. അത് നമുക്ക് കൊടുക്കാം, നമുക്ക് കഴിക്കാനുള്ള സാധനത്തിന് വളരെ വ്യത്യാസമുണ്ടാകും.
ആ, പശു തിന്നണാണ്.
ഈ സാധനത്തിന് വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ പൂവിൻ്റെ ഒക്കെ ഒരേ മാതിരി.
ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ ഇതാണ് ഒറിജിനൽ.
ആ ആ ഒറിജിനൽ.
ഈ സാധനമാണ് നമുക്ക് ഒറിജിനൽ ponnankanni എന്നറിയപ്പെടുന്ന, സീമ ponnankanni എന്നറിയപ്പെടുന്ന ഒരു സാധനം.
ആ ആ
ഇതിൽ ഈ കളർ ചേഞ്ച്, ഇതിപ്പോൾ വെയിലത്ത് വെച്ചാൽ ചുവപ്പ് കളറും നിഴലത്ത് വെച്ചാൽ പച്ച കളറുമായിരിക്കും.
ആ പച്ച കളറും വരും.
എന്താണ് പച്ച കളറുമായിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ ഈ വെയിൽ കൊണ്ട് ഇതിന് കളർ മാറാൻ ഇതിനൊരു കഴിവുണ്ട്.
ആ ആ
അതുകൊണ്ട് ഇതിന് ഗുണങ്ങൾ കൂടുതലാണ്. എന്തിനാണോ വെയിൽ കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്വന്തമായി കളർ മാറാൻ സാധ്യത കൂടുതലുള്ളത്, അതിന് വേറെന്തോ ഒരു ഇത് കൂടുതലുള്ളതാണ്.
ആ ആ കൂടുതലുള്ള.
അതേപോലെ ഈ പച്ച കളർ ponnankanni എന്ന് പറഞ്ഞ സാധനം നമ്മൾ തമിഴ്നാട് സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്.
ആ ആ
അതിലും ഗുണങ്ങളില്ല എന്നുള്ളത്, ചീരകളെല്ലാം ഗുണങ്ങളാണ്, പക്ഷേ ഇതിൽ കുറച്ച് കൂടുതലായിട്ട് ഗുണങ്ങളുണ്ട്.
ആ
ചീരയുടെ രാജാവെന്നാണ് ഇതിനറിയപ്പെടുക.
ഇത് തന്നെ അറിയപ്പെടുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
ponnankanni എന്ന് പറയുന്ന സാധനം ചീരയുടെ രാജാവെന്നാണ് അറിയപ്പെടുക.
രാജാവാണെന്ന് അറിയപ്പെടുന്നത്. ഓക്കെ.
നമ്മൾ പിന്നെ ഈ കൂടുതലും മീറ്റും സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമ്മളൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ
ഞങ്ങൾക്കിത് വർഷങ്ങളായി നമ്മൾ കഴിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കൃഷി ചെയ്ത് മലയാളികളിലേക്ക് എത്തിക്കണം എന്ന് എനിക്കൊരു തോന്നലുണ്ടായപ്പോൾ ഒരു വർഷമായിട്ടാണ്.
ആ
ഇതൊക്കെ ഒരു 3 മാസം 4 മാസമായ പ്ലാന്റുകളാണ്.
ഈ സാധനങ്ങളൊക്കെ ആ ആ അങ്ങനെ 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 നീട്ടിക്കൊണ്ടുവന്നിട്ടുള്ള അല്ലേ?
ഇപ്പം നമ്മൾ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോയിരിക്കുകയാണ്. അങ്ങനെ അതങ്ങനെ അപ്പുറത്തപ്പുറത്ത് ഇപ്പോൾ നമ്മൾ പടർത്തിക്കൊണ്ടിരിക്കണം.
Okay okay.
അപ്പോൾ നമ്മളിതൊക്കെ മലയാളികൾക്ക് മാക്സിമം മലയാളികൾക്ക് എത്തിക്കാനുള്ളൊരു ഇതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ നിങ്ങളിത് മുഴുവൻ തരുമോ ചോദിച്ചു നടക്കാം, ഇത് മുഴുവൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുത്താൽ.
ആ ആ അതാണ് നിങ്ങളിതൊരു ബിസിനസ് മോഡിലല്ല എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നിങ്ങൾ ഒരാൾക്ക് ലിമിറ്റഡ് ഉണ്ടല്ലോ.
ഇത് നമ്മൾ കൊടുക്കുന്നത് മൊത്തം കൊടുക്കില്ല. ഇപ്പോൾ ഒരാൾക്ക് 10 15 ബുക്ക് ചെയ്യാൻ പറ്റില്ല, 5 എണ്ണമേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ ഫിറോസ് ഭായ്, ഇതൊരാൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രൊസീജിയർ?
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വെബ്സൈറ്റിൽ കൂടിയാണ് നമ്മൾ വിൽക്കുന്നത്.
ആ ആ
നേരിട്ട് നമ്മളിവിടെ കൊടുക്കില്ല. നേരിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നമുക്കത് കൊടുക്കാൻ പറ്റില്ല.
ആ
അതിനേക്കാളും നല്ലത് നമ്മൾ ബുക്ക് ചെയ്ത വീടെത്തും.
ആ
ഇത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് എവിടെയും നമ്മൾ മലയാളികൾ ബുക്ക് ചെയ്താലും, മലയാളികൾ ആര് ബുക്ക് ചെയ്താലും നമ്മൾ ഇന്ത്യയിൽ എവിടെയാണ് നമ്മളെത്തും.
ആ ആ
നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് onebay.in എന്നാണ്.
1bay.in.
onebay.in, onebay.in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്.
ആ ആ ഓക്കെ.
അപ്പോൾ ഈ വെബ്സൈറ്റിൽ കയറി കണ്ട് നമുക്ക് ഇപ്പോൾ ചീര എത്ര വേണം ഇത് സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ ചീര മാത്രമല്ല, നമ്മുടെ ജർജീർ എന്ന് പറയുന്ന സാധനമുണ്ട്. അറബ് നാടുകളിലൊക്കെ അറബ് പ്രവാസികൾക്കറിയാം.
ആ ജർജീറ, ആ പ്രത്യേകിച്ച് പ്രവാസികൾക്കറിയാം ജർജീറ അത്രയും.
അത്
പക്ഷേ ജർജീർ ഇങ്ങനെ റോ ആയിട്ട് കഴിക്കുകയാണെങ്കിൽ കഴിക്കും. അതേസമയം അതിൽ ഇത്തിരി ഉപ്പ് വെള്ളം തെളിച്ചിട്ട് ഉപ്പിട്ടിട്ടോ നാരങ്ങയൊക്കെ പിഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്.
ഇത്തിരി നാരകയൊക്കെ ഇട്ട്, പക്ഷെ റോ ആയിട്ടാണ് ഇത് കഴിക്കുന്നത്. അത് കറി വെക്കേണ്ട സാധനമല്ല, നമ്മൾ പച്ച എങ്ങനെ കഴിക്കുന്നതാണ്.
ആ അതെ.
പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ഭയങ്കര പ്രിവെൻറ്റ് ക്യാൻസറാണ്.
ആ
ക്യാൻസർ അത് സ്ഥിരമായി കഴിച്ച ക്യാൻസർ ഇല്ല എന്ന് പറയുന്നത് അറബ് രാജ്യത്തുള്ള ആളുകൾ പറയുന്നത്.
ആ ആ ആ
നമ്മുടെ അടുത്ത് നല്ല അടിപൊളി ഒറിജിനൽ സീഡ് നമ്മുടെ അടുത്തുണ്ട്.
അതും ഇതിനൊപ്പം കൊടുക്കണ്ട്
അത് വെറും ചെറിയ പൈസ 49 രൂപയ്ക്ക് നമ്മൾ 200-ൽ പരം സീഡുകളാണ് കൊടുക്കുന്നത്. അതും സീഡ് നമ്മൾ പറയുന്നത് റിട്ടേൺ കസ്റ്റമർ നമുക്ക് ആവശ്യമില്ല.
200. ആ
നിങ്ങളുകൊണ്ട് പ്ലാൻ ചെയ്തിട്ട് അതെന്തായാലും 95% വരും.
ആ
നമുക്കല്ല ഒരു 10 എണ്ണമാണെങ്കിൽ നമുക്ക് 10 തൈ മുളച്ച് വന്നാലും ആ 10 തൈ വളർന്നു കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോൾ ഇന്ന് വീണ്ടും സീഡ് ഉണ്ടാവും.
ആ
അത് നമ്മൾ പഠിച്ച് താഴെയിട്ടാൽ വീണ്ടും അതിന്ന് വരും.
ആ ആ ആ ആ
അപ്പോൾ അതും നമ്മൾ ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഒപ്പം ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഒപ്പം ചെയ്യണ്ടേ?
അതും നമുക്ക് വാങ്ങിക്കാം 49 രൂപയാണ്.
ഓ ഓക്കെ.
ഇതും അതും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ 49 രൂപയുള്ളൂ.
ആ ആ
പിന്നെ ഇതിൻ്റെ രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ ഷിപ്മെൻറ്റ് വ്യത്യാസം വരും. വെയിറ്റിനനുസരിച്ചിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്.
ഇതിനെത്ര വരുന്നത്?
ഇതിന് 99 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്.
ഒരു ഒരു
49 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത് പോസ്റ്റ് ഓഫീസിൻ്റെയാണത്.
ആ ആ ആ
അത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല,
ആ അപ്പോൾ നമുക്കൊരു 200 രൂപ ഉണ്ടെങ്കിൽ Ponnankanniയും അതേമാതിരി ജർജീറും കൂടിയായിട്ട് നമുക്ക് ഒറ്റ പാർസലിൽ പോവും.
ഒറ്റ പാർസലിൽ പോകും, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഒരു 200 സീഡ് പറഞ്ഞാൽ കുറഞ്ഞ സീഡാണല്ലോ. 200 സീഡ് ചെറിയ ചെറിയ കുനുകുനുകുനാന്നുള്ള സീഡ്സ് ആണത്.
ആ ശരി. ആ
അപ്പോൾ അതും ഇതും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ Ponnankanni 2-3 സെലക്ഷനിലേക്ക് പോകുമ്പോൾ രണ്ടെണ്ണത്തിലേക്ക് പോകുമ്പോൾ ഷിപ്പിംഗ് ചാർജിന് ചെറിയ വേരിയേഷൻ ഉണ്ടാകും.
ഓക്കെ.
കാരണം ഇതിൻ്റെ വെയിറ്റ്, ആ വെയിറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പൈസ ഇതാണത്.
ആ വെയിറ്റിൻ്റെ വ്യത്യാസം.
അപ്പോൾ വെയിറ്റ് കൂടുമ്പോൾ ഒരു ചെറിയ ഒരു 200 ഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെയിറ്റിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഷിപ്പിംഗ് ചാർജ് മാറും.
ഓക്കെ ഓക്കെ ഓക്കെ. കൂടുന്നതിനനുസരിച്ചിട്ട് അതിനനുസരിച്ച്.
അതാണ് എൻ്റെ സംഭവങ്ങൾ.
ഓക്കെ, ശരി. അപ്പോൾ ഫിറോസ് ഭായ്, പ്രത്യേകിച്ച് ഈ തമിഴ്നാട് അവരുടെ കൾച്ചറിൽ അവർ ഓരോ ഭക്ഷണത്തിലും ചീര ഉൾപ്പെടുത്തും. ഈവൻ്റെ ദോശയിൽ വരെ കീര ദോശ എന്ന് പറഞ്ഞിട്ട് ഒരു ദോശ വരെ അവർ
കീരദോശേൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ തമിഴ്നാട് പോയി കീരദോശ പ്രത്യേകിച്ച് കിട്ടും.
അതെ അതിൽ ആ
അവർ ശരിക്കും പറഞ്ഞാൽ അവർ ചീരയുടെ ഭയങ്കര സ്നേഹികളാണ്. പക്ഷെ ചീര എല്ലാവരും കഴിക്കണം എന്നുള്ളതാണ്.
ആ
ഇങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് മോഷൻസൊക്കെ ക്ലിയർ ആയിട്ട് നടക്കപ്പെടും, വയറ്റിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
അതെ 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 അതെ
ഇതിന് ഒരുപാട് ഇത് മാത്രമല്ല കേട്ടോ, വയറ്റിലെ പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാത്തിനും ഒരു പ്രതിവിധിയാണ് Ponnankanni. ചീരയിൽ രാജാവായി സാധനം. ഇതിൽ മുകളിൽ വേറെ ചീര ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ചീര എനിക്ക് അറിയപ്പെട്ടിട്ടില്ല കേട്ടാ.
അതെ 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 ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ
അപ്പം മാക്സിമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എത്രയോ പൈസ പൊട്ടിച്ച് കളയുന്നത്.
ഉൾപ്പെടുത്താം.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറോസ് ഭായ് ഒരു ബിസിനസ് മോഡിൽ കണ്ടിട്ടില്ല. മൂപ്പര് അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിലല്ല ഈ കച്ചവടം ചെയ്യേണ്ടത്.
അതെ അതെ അതെ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തണ്ട് നിങ്ങൾ വിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മൊത്തം അത് മതി എന്നാണ് പറയുന്നത്. അതായത് നട്ട് വരികയാണെങ്കിൽ ഒരു ഫാമിലിക്ക് ധാരാളം ഒരാഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനുള്ള സാധനം നമ്മൾ ഈ ഒരു പരിപാടി കൂടെ കിട്ടുകയും ചെയ്യും.
അതെ അതെ.
അപ്പോൾ എന്താ പറയുക, ഇതൊരു ശീലാക്കി മാറ്റുക. അതുപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അറിവ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അത് മാത്രമല്ല, എല്ലാവരുടെ വീട്ടിൽ ചീര എത്തണം.
അതെ
എല്ലാവരും നിർബന്ധമായിട്ട് വാങ്ങിയിട്ട് ഈ സാധനം വെച്ച് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ മക്കളുടെ ഇപ്പോഴേ കൊടുത്ത് മക്കളുടെ കണ്ണുകൾക്ക് സംരക്ഷിക്കണം. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ മൊബൈലിലാണ്, കമ്പ്യൂട്ടറിലാണ്.
ആ അതെ അതെ
ശരിക്കും നമ്മളിങ്ങനെ നിങ്ങളുടെ കണ്ണട വരെ മാറ്റണം.
ആ
ഇത് കഴിച്ച് നിങ്ങളുടെ കണ്ണട വരെ അല്ല കണ്ണടകളൊക്കെ എടുത്ത് കളയൂ നമ്മുടെ പൊന്നാങ്കണ്ണി.
എന്താ അറിയോ, പ്രേക്ഷകർ പറയാൻ നിൽക്കണ ആ ഒരു കമന്റ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളപ്പോൾ എന്തിനാ കണ്ണാടി എടുക്കുന്നത്?
അല്ല നിങ്ങളത്
ചീര കഴിക്കാൻ പോണല്ലോ, നമ്മൾ തുടങ്ങുകയാണ് അല്ലേ?
അതെ നിങ്ങൾ കഴിക്കണം, നിർബന്ധമായിട്ടും കഴിക്കണം.
അതെ, തീർച്ചയായും തീർച്ചയായും
കഴിച്ച് നിങ്ങൾ കഴിക്കുന്നതിന് മുന്നേ ടെസ്റ്റ് ചെയ്യണം. കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് പറയണം.
തീർച്ചയായും
മാറ്റം ഉണ്ടാവുമെന്ന് പറയണം. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെ യൂട്യൂബിൽ അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ അഭിപ്രായം കേൾക്കാം. അവർക്ക് പല പ്രശ്നങ്ങളുണ്ടായത് മാറി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിലക്ക് ഇവിടെ വിൽക്കപ്പെടുന്ന സാധനമാണ്. ഇപ്പോൾ എൻ്റെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ബൾക്കായിട്ട് ഇത് കട്ട് ചെയ്ത് തരുമോ ചോദിച്ചാൽ ബൾക്കായിട്ട് മൊത്തം എടുക്കാമെന്ന് പറയുന്നത്.
ബൾക്കായിട്ട് ആ ആ ആ ആ
അവർ മൊത്തം ഈ സാധനം എടുക്കാം, എടുത്തിട്ട് അവർ വേറെ മരുന്നുകൾ ഈ മൂലക്കുരുവൊക്കെ ഇല്ലേ അതിനൊക്കെ മരുന്നിൽ ഇതിൻ്റെ ഇല വേര് തണ്ടെല്ലാം ഉപയോഗപ്പെടുന്നുണ്ട് പറയുന്നത്.
ആ ആ ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആഡ് ചെയ്യുന്നതെന്ന് പറയുന്നത്. നമുക്ക് ആയുർവേദത്തിനെ കുറിച്ച് അറിയില്ല, പക്ഷേ ആഡ് ചെയ്യുന്നുണ്ടെന്നാണ് അവർ അറിയപ്പെടുന്നത്.
ആ ആ ആ ആ
അല്ലാതെ ഇത് വാങ്ങി ചോദിക്കാൻ പറ്റില്ലല്ലോ നമ്മൾ. നമ്മുടെ കട്ട് ചെയ്ത് മുഴുവൻ തരുമോ ചോദിക്കാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ അപ്പോൾ അതന്നെ നിങ്ങൾ കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് നമ്മുടെ
പിന്നെ ഒരാൾക്ക് തന്നെ നിങ്ങൾ എത്രയാണ് മാക്സിമം? ഒരാൾക്ക് 5 എണ്ണം ആ ചെയ്തിട്ടുള്ളത്.
5 എണ്ണം ഒരാൾക്ക് മാക്സിമം 5 സൈറ്റിൽ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആ ഒരു സെറ്റപ്പിലാണ് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ശരിക്കും അതൊരു ബിസിനസ് മോഡലാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഒറ്റയടിക്ക് തമിഴന്മാർക്ക് അങ്ങോട്ട് മറിച്ച് കൊടുത്ത് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാലോ.
നമുക്ക് ആർക്കും അതെ അതെ നമ്മൾ അതെ അതെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത് സിമ്പിൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമുക്കിത് വിൽക്കുക എന്നുള്ളതാണ്.
ആ അതെ
നമ്മൾ ബിസിനസ്സിലാണെങ്കിൽ ഇത് വിറ്റ് തീർത്ത് കണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ പോരെ. 4 പെണ്ണുങ്ങളെ വിട്ട് കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്ത് കൊടുക്കണം, പൈസയും കിട്ടും. പക്ഷേ എൻ്റെ അഭിപ്രായം തന്നെ, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും വീടുകളിലും ponnankanni, ഇനി ponnankanni ഇല്ലാത്ത വീടുണ്ടാകാൻ പാടില്ല.
അതെ അതെ, നമ്മുടെ കേരളത്തിലെ ഓരോ വീടുകളിലും. ആ അപ്പം ചങ്ങന്മാരെ എന്താ അറിയോ, കേരളത്തിൽ ഇനി ഒരു വീട്ടിലും ponnankanni ഇല്ലാത്തൊരു വീട് ഇനി ഉണ്ടാവാൻ പാടില്ല. എന്താ വെച്ചാൽ വളരെ ചെറിയൊരു പൈസ.
അതെ, വളരെ ചെറിയൊരു പൈസ.
പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സാധനം വാങ്ങിച്ച് നിങ്ങളുടെ ചുറ്റുഭാഗത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം അതെ എല്ലാവർക്കും കൊടുക്കുക.
പിന്നീട് നമ്മുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
പിന്നെ നിങ്ങളിത് ഓർഡർ ചെയ്യും, ഇവിടെ തന്നെ വാങ്ങിന്നൊന്നും പറയില്ല. ഇതെന്താണെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു ശീലാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ മാതിരി തന്നെ ഫിറോസ് ഭായിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
നമ്മുടെ ഈ പ്രയത്നം.
അപ്പോൾ അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.